ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയ ഗൾഫ് ജോബ് വിശേഷങ്ങളുമായി ഞാൻ അബ്ദുൽ ജബ്ബാർ. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് സൗദി, ഒമാൻ, UAE എന്നിവിടങ്ങളിലേക്കാണ് ഇന്ന് വന്നിട്ടുള്ള ചാൻസുകൾ. അപ്പോൾ അതിൻ്റെ മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. ഞായറാഴ്ച ഓഫീസ് ലീവായിരിക്കും. ഫസ്റ്റ് നമുക്ക് വന്നുള്ളത് സൗദിയിലെ പ്രശസ്തമായ സൂപ്പർ മാർക്കറ്റിലേക്കാണ് നമുക്ക് ചാൻസുകൾ വന്നിട്ടുള്ളത്. AC fridge ടെക്നീഷ്യന്മാർ ആവശ്യമുണ്ട്. മിനിമം 3 വർഷമെങ്കിലും സെയിം ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 2500 ടു 3500 സൗദി റിയാലാണ് അവരെ സാലറി വരുന്നത്. അതേപോലെ തന്നെ മാനേജർമാർ ആവശ്യമുണ്ട്. ഡിഗ്രി ഹോൾഡേഴ്സ് ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അതേപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിൽ മിനിമം 3 വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അവരെ സാലറി നെഗോഷ്യബിൾ ആണ്. അതേപോലെ തന്നെ സൂപ്പർവൈസർ GCC super മാർക്കറ്റിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 2500 ടു 3000 സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. അതുപോലെ IT software and hardware അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്ന ആളുകളായിരിക്കണം. അവരുടെ സാലറി നെഗോഷ്യബിൾ ആണ്. അതേപോലെ തന്നെ ഇന്ത്യൻ ലൈറ്റ് ലൈസൻസ് ഉള്ള ഡ്രൈവേഴ്സിന് നമുക്ക് ആവശ്യമുണ്ട്. സൂപ്പർ മാർക്കറ്റിലേക്ക് തന്നെയാണ്. 1200 അവരുടെ സാലറി, സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്. പ്ലസ് 200 റിയാൽ ഫുഡിന് കൊടുക്കുന്നുണ്ട്, അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്ന 23 ടു 40 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകളാണ് സൗദി ഡ്രൈവർമാരായിട്ട് അപേക്ഷിക്കേണ്ടത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ 9447950654 എന്നുള്ള നമ്പറിലേക്കോ അതല്ലെങ്കിൽ 7994342300 എന്നുള്ള നമ്പറിലേക്കോ ആണ് സൗദി സൂപ്പർ മാർക്കറ്റിലെ വിശദമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വന്നുള്ളത് UAE-യിലേക്കാണ്. UAE licence ഉള്ള ആളുകൾക്ക് കമ്പനി ഡ്രൈവേഴ്സായിട്ട് ജോലി വന്നിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റ്, അതേപോലെ തന്നെ ഡെലിവറി ഡ്രൈവർമാർ, ഈ മേഖലകളിലേക്കാണ് സൗദി UAE licence ഉള്ള ആളുകൾ മാത്രമാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. 1800 ടു 2000 UAE ദിർഹമാണ് അവരെ സ്റ്റാർട്ടിംഗ് സാലറി ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ സൗദി റിയാദിലേക്ക് ഹൗസ് ഡ്രൈവർമാർ ആവശ്യമുണ്ട്. സൗദി ലൈസൻസ് ഉള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. 1800 പ്ലസ് അക്കോമഡേഷനാണ് അവരുടെ സാലറി ഉണ്ടായിരിക്കുക. അതേപോലെ തന്നെ ഒമാനിലേക്ക് ഹൗസ് മെയ്ഡിനെ നമുക്ക്, സ്ത്രീകളെ ഹൗസ് മെയ്ഡിനെയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഈ വേക്കൻസികളിലേക്ക് പോകാൻ താല്പര്യമുള്ള ആളുകൾ 00974511 70 877 എന്നുള്ള നമ്പറിലേക്ക് നിങ്ങളെ ബയോഡാറ്റ, നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ എന്നിവ വാട്സപ്പ് ചെയ്യേണ്ടതാണ്. പിന്നെ നമുക്ക് വന്നുള്ളത് സൗദിയിലേക്കാണ്. പെട്രോൾ മെക്കാനിക്കിനെ കാർ എക്സ്പീരിയൻസ് മിനിമം 5 വർഷമെങ്കിലും ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് സൗദിയിലേക്ക് ആവശ്യമുള്ളത്. അവരുടെ സാലറി വരുന്നത് 1500 പ്ലസ് 300 അവരുടെ സാലറി വരുന്നത്. 40 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകളായിരിക്കണം ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെ റിയാദിലേക്ക് ബൈക്ക് റൈഡേഴ്സിന് നമുക്ക് ആവശ്യമുണ്ട്. 10 പേരാണ് ബൈക്ക് റൈഡേഴ്സിന് ആവശ്യമുള്ളത്. ഇന്ത്യൻ ലൈസൻസ് ഉള്ള ആളുകളായിരിക്കണം. 2000 സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്.
പ്ലസ് കമ്മീഷൻ ഉണ്ടായിരിക്കും. അത്യാവശ്യം ഇംഗ്ലീഷോ അതല്ലെങ്കിൽ അറബിക്കോ സംസാരിക്കാൻ കഴിയുന്ന ആളുകളായിരിക്കണം. അതേപോലെ തന്നെ റിയാദിലെ പ്രശസ്തമായ ഒരു കമ്പനിയിലേക്ക് ഹവാക് ടെക്നീഷ്യന്മാർ ആവശ്യമുണ്ട്. 2000 ടു 2500 സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. 40 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകളായിരിക്കണം. അതേപോലെ തന്നെ സൗദി റിയാദിലേക്ക് വെൽഡർമാരെ 25 പേരാണ് നമുക്ക് ആവശ്യമുള്ളത്. 3G, 4G, 6G, minimum 3 വർഷമെങ്കിലും സെയിം ഫീൽഡിൽ ഇന്ത്യൻ എക്സ്പീരിയൻസ് അതല്ലെങ്കിൽ GCC experience ഉള്ള ആളുകളായിരിക്കണം. ഇന്ത്യൻ എക്സ്പീരിയൻസ് ആണെങ്കിൽ 1500 സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. 8 മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. പ്ലസ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സൗദിയിലേക്ക് AC ടെക്നീഷ്യന്മാർ ആവശ്യമുണ്ട്. 1800 ടു 2000 സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. 300 റിയാൽ ഫുഡിന് കൊടുക്കുന്നുണ്ട്. ITI or ഡിപ്ലോമയാണ് അവരെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത്. മിനിമം 2 വർഷമെങ്കിലും ഇന്ത്യൻ അതല്ലെങ്കിൽ GCC experience ഉള്ള 35 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. ഈ പറഞ്ഞ വേക്കൻസികളിലേക്കെല്ലാം പോകാൻ താല്പര്യമുള്ള ആളുകൾ, ലാസ്റ്റ് പറഞ്ഞ വേക്കൻസികളിലേക്കെല്ലാം പോകാൻ താല്പര്യമുള്ള ആളുകൾ 9037186313 എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്തരം വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ദയവ് ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.